മാനേജ്മെൻറ്റ് തീരെ ശരിയല്ല. മാനേജ്മെൻ്റ് ആയാലും അവിടുത്തെ സീനിയർ സ്റ്റാഫായാലും ആരും ആരും ശരിയല്ല.
മലപ്പുറം കുറ്റിപ്പുറത്ത് സ്വകാര്യ ആശുപത്രിയിലെ നഴ്സ് ജീവ തൊഴിൽ സ്ഥലത്തെ മാനസിക സമ്മർദ്ദം സഹിക്കാനാവാതെയാണെന്നാണ് പരാതി.
ഡോക്ടേഴ്സ് പോലും ശരിയല്ല.
അമീന എന്ന ഒരു പെൺകുട്ടി ജീവൻ ഒടുക്കിയത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കുറ്റിപ്പുറം, എൻ്റെ വീടിന്റെ അവിടെ നിന്നും ഏഴ് കിലോമീറ്റർ അപ്പുറം. പല സ്ത്രീകളും തൊഴിലിടങ്ങളിൽ അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്നതാ. ഇവിടെ ഈ ഒരു പെൺകുട്ടി ജീവൻ ഒടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കുകയും ചൂഷണം ചെയ്യുകയും മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ഉപദ്രവവും സഹിക്കാൻ വയ്യാതെയാണ് അവര് ജീവൻ ഒടുക്കിയത് എന്നുള്ളതാണ്. പല ആളുകളും വാർത്ത അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇപ്പോ രണസുനയുടെ പിന്നാലെയാണ് എല്ലാവരും ഓടുന്നത്. സ്വാഭാവികമായിട്ട് വ്യൂ കിട്ടുന്ന വീഡിയോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെ ലക്ഷ്യം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. പക്ഷെ കാണാൻ ആളുണ്ടാവില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എന്റെ കടമ ഇവിടെ നിർവഹിക്കുകയാണ്. നമുക്ക് ആ വാർത്ത കേൾക്കാത്തവർക്കും മനസ്സിലാകാത്തവർക്കും ഉണ്ടെങ്കിൽ ഒന്ന് കേട്ടു നോക്കാം.
മലപ്പുറം കുറ്റിപ്പുറത്ത് സ്വകാര്യ ആശുപത്രിയിലെ നഴ്സ് ജീവിയത് തൊഴിൽ സ്ഥലത്തെ മാനസിക സമ്മർദ്ദം സഹിക്കാനാവാതെയാണെന്നാണ് പരാതി. കുറ്റിപ്പുറം നഗരത്തിലുള്ള അമാന ആശുപത്രിയിലെ നഴ്സും എറണാകുളം കോതമംഗലം സ്വദേശി മിഫ്ലാജിന്റെ മകളുമായ അമീനയാണ് മരിച്ചത്. ഇരുപതുകാരിയായ അമീന അമിത അളവിൽ മരുന്ന് കഴിച്ചാണ് മരിച്ചതെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ആരോപണ വിധേയനായ ആശുപത്രി മാനേജർ അബ്ദുറഹ്മാനെ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, സത്യത്തിൽ അവിടെ എന്താ സംഭവിച്ചത് എന്നുള്ളത് ഒരു പെൺകുട്ടി, അതായത് മരണപ്പെട്ട അമീനയുടെ സുഹൃത്ത് പറയുന്നുണ്ട്. അതിനു മുൻപ് ഞാൻ ചെറിയ ഒരു കാര്യം വായിച്ചു കേൾപ്പിക്കാം, എന്ത് സംഭവിച്ചു എന്നുള്ളതിന്റെ മറ്റൊരു ചുരുക്കം. ശനിയാഴ്ച അമീന ഇ എൻ ടി ഡോക്ടറുടെ പരിശോധനാ മുറിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ ജോലി ചെയ്യുന്നത് ജനറൽ മാനേജർ വിലക്കുകയും പിന്നീട് അമീനയെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തതാണ് സഹപ്രവർത്തകർ പറയുന്നത്. അവസാനമായിട്ട് ഈ ജനറൽ മാനേജർ അവരുടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഒരുപാട് മരുന്നുകൾ കുടിച്ച് അവശ നിലയിലായിട്ട് അതേ സ്ഥാപനത്തിന്റെ മുകളിലുള്ള ഒരു മുറിയിൽ ഈ ഒരു പെൺകുട്ടിയെ ആളുകൾ കാണുന്നത്. അതിനുശേഷം അമീനയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ആശുപത്രിയുടെ മുകൾ നിലയിലെ ഒരു മുറിയിൽ ബോധരഹിതയായി കിടക്കുന്നത് കണ്ടത്. ജൂലൈ പതിനാറ് വരെ മാത്രമേ താൻ ഇവിടെ ജോലിയിൽ ഉണ്ടാകൂവെന്ന് സൂചിപ്പിക്കുന്ന കത്ത് അമീന കഴിഞ്ഞ മാസം ജനറൽ മാനേജർക്ക് നൽകിയിരുന്നു. മൂന്ന് വർഷമായി അമീന ആ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടുത്തെ ജോലി അവസാനിപ്പിക്കുന്നതിനാൽ തനിക്ക് പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് അനുവദിക്കണമെന്ന് അമീന ജനറൽ മാനേജറോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ജനറൽ മാനേജർ അമീനയുടെ ജോലിയിൽ കണ്ടെത്തിയതായി പറയുന്ന ഒരു പാകപ്പിഴവിനെ അവരോട് വിശദീകരണം ചോദിച്ചിരുന്നു. വിശദീകരണം നൽകാതെ അമീന ശനിയാഴ്ച ജോലി ചെയ്തതിനാൽ രോഷാകുലനായാണ് ജനറൽ മാനേജർ ഡോക്ടറുടെ പരിശോധനാ മുറിയിൽ നിന്നും തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി എന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. ജനറൽ മാനേജർക്കെതിരെ ഈ ആശുപത്രിയിൽ മുന്നേ രാജിവെച്ച ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു എന്നുള്ളതാ. നിങ്ങളിപ്പോ സൈഡിൽ ആളുടെ ഫോട്ടോ ഞാൻ വായിക്കുമ്പോ തന്നെ കണ്ടിട്ടുണ്ടോ? അതാണ് ആ വിദ്വാൻ. ഓക്കെ, മരണപ്പെട്ട അമീനയുടെ സുഹൃത്ത് ഒരുപാട് നഗ്ന സത്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കാം.
എപ്പോഴും എന്നെ വിളിക്കുക ചെയ്യുക. വിളിച്ചിട്ട് എന്നോട് പറയും, ഞാനായിരുന്നു അവളുടെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ഞാൻ. പക്ഷെ അവിടെ ഞാൻ വന്ന് അപ്പോൾ അവളവിടെ കയറിയിട്ട് വൺ ഇയർ ആവണുള്ളൂ. ഞാൻ പറഞ്ഞ് വൺ ഇയർ ആവണതിന് മുന്നേ അവിടുന്ന് ഇറങ്ങാൻ. എനിക്ക് ഒരുപാട് ഇതിനേക്കാളും ഇവള് അനുഭവിച്ചതിനേക്കാളും ഒരുപാട് ബാഡായിട്ടുള്ള എൻ്റെ സിറ്റുവേഷൻ എനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇനിയും ജീവിക്കണ്ടല്ലേ, നമ്മൾ ഒന്നിനും പേരിൽ നമ്മളെ ജീവിതം അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് അവിടെ പിടിച്ചു നിന്നിട്ടുണ്ടായിരുന്നു എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട്.
ഓക്കെ, അതായത് അമീനയുടെ സുഹൃത്ത് പറയുന്ന കാര്യം, അവൾ അനുഭവിച്ചതിനേക്കാൾ കൂടുതൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ബാഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്നാ പറയുന്നത്. അതായത് ഈ ഒരു മാനേജർ എന്ന് പറയുന്ന നികൃഷ്ട ജീവി മരണപ്പെട്ടുപോയ അമീനെ എന്തൊക്കെ വൃത്തികേടുകളാണ് ചെയ്തതെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷെ ആത്മസുഹൃത്തിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടാവും. മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് അവിടെ കാത്തു നിൽക്കുന്നത്. അത് തരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് ആ നാറി എന്തൊക്കെ നെറികേടാണ് കാണിച്ചത് എന്നൊക്കെ തീർച്ചയായിട്ടും പുറത്തു കൊണ്ടുവരണം. അയാൾ അപ്പൊ തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സസ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം അതിക്രമങ്ങൾ തൊഴിലിടങ്ങളിൽ ഒരുപാട് സ്ത്രീകൾ വളരെ വളരെ വലിയ രീതിയിലുള്ള മോശപ്പെട്ട രീതിയിൽ അവരെ ഉപയോഗിക്കുന്നതൊക്കെ ആയിട്ടുള്ള പരാതികൾ പലപ്പോഴും പൊന്തി വന്നിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അതിനൊന്നും കൃത്യമായിട്ടുള്ള ഒരു നടപടികൾ ഉണ്ടാവുന്നില്ല. ഇനി ഇതിന് തെളിവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മാറാൻ നിങ്ങൾ തയ്യാറാവുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അവിടെയുള്ള ഒരുപാട് സ്റ്റാഫുകൾ ഇതിനെതിരെ ശക്തമായിട്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. തുടർന്ന് കേൾക്കാം.
ഇവളിങ്ങനെ ചെയ്യുന്ന ആളല്ല, ഒരിക്കലും ഇവളങ്ങനെ ചിന്തിക്കുക പോലുമല്ല. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ അയാൾ അത്രയും അവളെ എന്തോ അത്രയും അവളെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും അയാൾ പറഞ്ഞിട്ടുണ്ടാവുന്നത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാനേജ്മെന്റ് തീരെ ശരിയല്ല. മാനേജ്മെന്റ് ആയാലും അവിടുത്തെ സീനിയർ സ്റ്റാഫായാലും ആരും ആരും ശരിയല്ല.
ഓക്കെ, എന്തായാലും അയാളുടെ ക്യാബിന്റെ അകത്ത് C C T V camera ഉണ്ടാവണം, ഉണ്ടാവാൻ സാധ്യത ഉണ്ടല്ലോ. അത് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് കാര്യം മനസ്സിലാവും. ഇനി ഇല്ല എങ്കിൽ ഈ നാറി ചിലപ്പോ വൃത്തികേടുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം അത്രയും മരുന്നൊന്നും കഴിച്ചുകൊണ്ട് ആ ഒരു കുട്ടി അത് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവർ പറഞ്ഞു കേട്ടില്ലേ, തീർച്ചയായിട്ടും അവൾ അത് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാ. അയാൾ എന്തോ അതിലും വളരെ മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. തീർച്ചയായിട്ടും അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. ആ നാറി ആ എന്ത് നാറിത്തരാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവനെ പോലീസുകാർ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്താൽ തന്നെ കാര്യങ്ങൾ പുറത്ത് പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നാറികൾക്കെതിരെ ശക്തമായി രംഗത്ത് വരണം എന്ന് തന്നെയാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇവിടെയുള്ള സ്ത്രീകൾ ഒരുപാട് പല പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ അവര് വായും മൂടിക്കെട്ടി മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതല്ല ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. ഇത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇടുന്ന വീഡിയോസിന് ആരെങ്കിലും കമന്റ് ഇട്ടതുപോലെയല്ല, അത് ആദ്യം മനസ്സിലാക്കുക. ഇത് നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന തൊഴിലിടത്ത് നിങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങളാണ്. തീർച്ചയായിട്ടും അതിനെ എതിർക്കുക തന്നെ വേണം. ശക്തമായിട്ട് തന്നെ അതിനെ പ്രതിരോധിക്കേണ്ടതും ഇവിടെയുള്ള സാമൂഹിക പ്രവർത്തകർ കൂടി ഇതിൽ ഇടപെടലുകൾ നടത്തുക തന്നെ വേണം. പരമാവധി ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക തന്നെ വേണം. കാരണം ഒരുപാട് ആളുകൾ ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാകാം. അവരൊന്നും ആരോടൊന്നും പറയുന്നുണ്ടാവില്ല. ജനങ്ങളുടെ മുന്നിലേക്ക് അത് പറയുക, നിയമപാലകരുടെ മുന്നിൽ അത് എത്തിക്കുക, കോടതിയിൽ അത് എത്തിക്കുക, തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കുക തന്നെ വേണം.
ഞങ്ങളുടെ ഏജിലുള്ള കുറച്ച് അതായത് ഞങ്ങളെപ്പോലെ ട്രെയിനിങ് കുറച്ച് പേരുണ്ട്, ഞങ്ങൾ മാത്രമാണ് അവിടെ കുറച്ച് നന്നായിട്ടുള്ളൂ. ബാക്കി സീനിയർ സീനിയേഴ്സായിട്ടുള്ള സ്റ്റാഫുണ്ട് കുറേ പേര്. അവരും അവിടുത്തെ മാനേജ്മെൻറ്റും ഒന്നും ശരിയല്ല. ആരും ചില ഡോക്ടേഴ്സ് പോലും ശരിയല്ല.
കേട്ടില്ലേ? അവിടെയുള്ള കുറച്ച് ജൂനിയർ പെൺകുട്ടികൾ, അതായത് ജോലിക്ക് വേണ്ടി ട്രെയിനീസായി വന്ന ആളുകളെയാണ് ഇവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളും ഡോക്ടർമാർ പോലും ചിലതൊന്നും ശരിയല്ല എന്നാ പറയുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ പിന്നാലെ നടന്നിട്ടുണ്ടാവുക അല്ലേ? ഒരുപാട് അനുഭവങ്ങൾ പല ആളുകളും ഇപ്പൊ പങ്കുവെച്ചുകൊണ്ടിരിക്കുക. എന്തായാലും വെറുതെ വിടാൻ പാടില്ല. ഇങ്ങനെയുള്ള നാറിത്തരം കാണിക്കുന്ന ഒരു നാറിയും വെറുതെ വിടാൻ പാടില്ല. നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ഏറ്റവും വലിയ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ല അത് വാങ്ങിക്കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ വാർത്ത കാണുന്ന, വീഡിയോ കാണുന്ന ഏതൊരു മനുഷ്യനും ചിലപ്പോ ഒന്ന് ചിന്തിക്കുന്നുണ്ടാവും, ആളുകളെ പട്ടാപകൽ വെട്ടിക്കൊന്നിട്ടും ഒരു കുഴപ്പമില്ലാതെ സമൂഹത്തിന് മുന്നിൽ ഇറങ്ങി നടക്കുന്ന ആളുകളുണ്ട് ജാമ്യം എടുത്തിട്ട്, അല്ലെ? ഇവിടെ എന്ത് സംഭവിക്കാനാണ്? തീർച്ചയായിട്ടും ഇവിടെ എന്ത് സംഭവിക്കാനാണ്?
നമുക്കൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് നമ്മളെ ഭാഗത്തേക്ക് എങ്ങനെയാണ് തെറ്റ് കൊണ്ടുവരാന്നല്ലാതെ അവർ നമ്മളെ ഒരിക്കലും രക്ഷപ്പെടുത്താൻ നോക്കൂല. അതുകൊണ്ട് ഞാൻ അവളുടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇറങ്ങണേൻ്റെ സമയത്ത്, അതായത് ഞാനായിരുന്നു അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്. ഈ പറയുന്ന ജി എം അവിടുത്തെ ഞാൻ ഞാൻ ട്രെയിനിങ് കയറുന്നത് കയറിയതിൻ്റെ മുന്നേ ആയിരുന്നു അയാളവിടെ ജി എം ആയിരുന്നു. അതിന് ശേഷം അയാളവിടെ നിന്ന് പോയിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങി ഈ ഒരു രണ്ട് മൂന്ന് മാസം ആയിട്ടുള്ള അയാളവിടെ പിന്നെയും ജോയിൻ ചെയ്തിട്ട്. അപ്പോൾ കുറേ പേര് കുറേ പേര് അയാൾ കാരണം അവിടെ നിന്ന് ഇറങ്ങി. അയാൾ ഇതുപോലെ കുറേ പേര് ടോർച്ചർ ചെയ്തിട്ട് ഇവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ട്, അവളും ഈ അടുത്താണ് ഇറങ്ങിയത്. അവിടെ നിന്ന് പറ്റണില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് അവളവിടെ നിന്ന്.
ഓക്കെ, അപ്പോ ആളൊരു സകല കല വൃത്തികെട്ട നാറിയാണെന്ന് മനസ്സിലായില്ലേ? ഒരുപാട് ഒരുപാട് ആളുകൾ അവിടെ നിന്നും ഇതേപോലെ ഇറങ്ങിപ്പോയിട്ടുണ്ടെന്നുള്ളതാ. നിങ്ങളെ ഫോട്ടോ കണ്ടല്ലോ, അവന്റെ ഫോട്ടോ ഒന്നുകൂടി ഞാൻ നോക്കിയതാ. അവനാണ് ആള്. കൊള്ളാല്ലേ? മോന്ത അടിച്ചു തിരിക്കാൻ ആണുങ്ങളില്ലാത്തതിന്റെ ഭാഗമായിട്ട് കിട്ടിയതാ. അവർ പെൺകുട്ടിക്ക് ആങ്ങളമാരാരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഒന്നും വേണ്ട, ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി എങ്കിലും ഇട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവന്റെ മുഖം അടിച്ചു തിരിക്കാൻ എന്നെ പോലെയുള്ള ആങ്ങളമാര് വരും എന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ട. എന്തിനു പറയുന്നത്, അവിടെയൊക്കെ നല്ല കരുത്തുള്ള ആണുങ്ങളുള്ള നാടാ. അവര് വന്ന് നാല് പെടപടച്ചാൽ തന്നെ അവൻ നന്നായേനെ. എന്ത് ചെയ്യാനാണ് ആ ഒരു കുട്ടിയുടെ ആയുസ് അത്രയേ ഉള്ളൂ. പക്ഷെ ഇനിയും അങ്ങനെ ആയുസ് അറം പറ്റി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. നിങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ ഉണ്ടാവുന്ന ഇത്തരം പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ വഴി പറയുക തന്നെ വേണം. തീർച്ചയായിട്ടും ജനങ്ങളുടെ മുന്നിൽ അത് എത്തിക്കുക തന്നെ വേണം. എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. പരമാവധി ഇത്തരം വാർത്തകൾ കാണുമ്പോൾ ഒന്ന് കാണാനും ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത് ഇപ്പോ ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളും ഒളിച്ചോട്ടങ്ങളും മാത്രമാണെന്ന് എനിക്കറിയാം. ഇങ്ങനെയുള്ള സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കാണുമ്പോൾ പല ആളുകളും അത് മൈൻഡ് പോലും ചെയ്യാറില്ല. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ തലക്കെട്ടിൽ ഞാൻ വേറെ ഒരു വൈറൽ ലേഡി ഉണ്ട്, അവരുടെ പേര് വെച്ച ഒന്നും നോക്കില്ല, നേരെ വന്ന് കാണാൻ ആളുകളാണ്. അതാണ് വ്യത്യാസം. സമൂഹത്തിന് ഗുണമുള്ളതും സമൂഹത്തിൽ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നതുമായിട്ടുള്ള ഒരു ശബ്ദത്തെയും നിങ്ങൾക്ക് താല്പര്യമില്ല. എല്ലാവർക്കും വേണ്ടത് ശീൽക്കാര സ്വരങ്ങൾ മാത്രമാണ്. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.